ായി ഇതിനിടയ്ക്ക് നീ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാനോ ഒരു ദിവസമെങ്കിലും സ്വയമായിട്ട് നിന്നോടൊപ്പം കഴിയാനോ എനിക്ക് സാധിച്ചിട്ടില്ല ഞാനിതിന് പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലെങ്കിലും ഞാനത് അറിയേണ്ടതല്ലേ കമ്പനി ഓഡിറ്റിംഗ് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഞാൻ ലീവ് എടുക്കും എന്നിട്ട് എന്നിട്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു ഹണിയും മുൻപരിടണം അയ്യോ അതുപോലെ നമുക്കൊരു റോക്കറ്റ് ബുക്ക് ചെയ്ത് ശൂന്യാകാശത്തേക്ക് പറക്കണം പറഞ്ഞ മോളെ നിന്നെയും കൊണ്ട് ശൂന്യാകാശത്തേക്കല്ല പറക്കും നേരത്തെ വരണേ എന്താ ആലോചിക്കുന്നത് ഒന്നും മറന്നില്ലല്ലോ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മറന്നുപോയത് അത് കിട്ടാതെങ്ങനാ പോകുന്നത് എന്തോന്നാ അകത്തു പറയാം ഇത് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ മാനേജർ പറഞ്ഞു ജയൻ എന്താ ലേറ്റ് ആയത് ബസ് കിട്ടാൻ താമസിച്ചു സമയത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ ബസ് കിട്ടത്തുള്ളൂ മതവിധുവിന്റെ ലഹരി മറന്നു മാത്രമല്ല അക്കൗണ്ട് സാർ ലവ് മേരജ നടത്തിയിരിക്കുന്നത് അതുകൊണ്ട് ലഹരി എളുപ്പം കൂടും കല്യാണം കഴിഞ്ഞവർ കൂടി എന്നെ കമന്റ് അടിക്കാനോട് ഉണ്ടായിട്ടുണ്ട് ആ എന്തായാലും നിങ്ങളുടെ കമന്റ് ഒക്കെ കഴിയട്ടെ എന്തൊക്കെ ചോദിക്കാറാം ജയൻ സാർ മാനേജർ വിളിക്കുന്നു ആ ഇതങ്ങോട്ട് വെച്ചേക്കാ ശരി ജയനെന്താ എത്ര ലേറ്റ് ആയത് ബസ് കിട്ടാൻ താമസിച്ചു ഇപ്പൊ തന്നെ ഞാൻ ബംഗ്ലാവിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ് മുതലാളി മൂന്ന് പ്രാവശ്യമായി ഫോൺ ചെയ്യുന്നു സാർ മുഖിക്കൂ എങ്ങനെ പോകാനാ അവിടെ ചെല്ലുമ്പോൾ നടപ്പുവശത്തെ അക്കൌണ്ട്സും ബാലൻസ് ഷീറ്റും എല്ലാം മുതലാളി കൈയോടെ ചോദിക്കും എനിക്കാണെങ്കിൽ ഒരു ഐഡിയില്ല സാറ് വിഷമിക്കണ്ട എല്ലാം ഞാൻ ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാൽ ഞാൻ രക്ഷപ്പെട്ടു ജയനാ ഫയലിംഗ് എടുക്കും മുതലാളി ഇവിടുന്ന് പോയാ പിന്നെ നീ ആ തൂപ്പുകാരി പെണ്ണുമായിട്ട് വലിയ ശൃംഗാരത്തിലാണെന്ന് കേട്ടല്ലോ ഞാനോ ഏത് പറഞ്ഞു വരുത്തിയത് പറഞ്ഞത് നീ എന്തോ വിളിച്ചത് ചേട്ടാ ഇവിടുത്തെ തൂപ്പുകാരി പെണ്ണിന്റെ ലവ് ബേർഡ്സ് ആണ് ചേട്ടൻ പറഞ്ഞു വരുത്തിയോ ചിലതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് മുട്ടാത്ത പെങ്കുച്ചിനെ കുറിച്ച് അപകടം പറഞ്ഞാലുണ്ടല്ലോ നരച്ചതിലെ ഇടുത്തി പൗടൻ സെന്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു പൗടൻ സെന്റ് മാത്രമല്ല പത്ത് രൂപയും കൊടുത്തു എന്താറിയാണോ തെറ്റേറ്റ ആ തെറ്റാ ആ പെണ്ണ് തള്ളേ ഉണ്ടല്ലോ സിൽക്ക് കല്യാണി അവൾ അറിഞ്ഞാല് നിന്റെ കച്ചവടം തീരും ഒരു കച്ചവടവും തീരില്ല ഈ സിൽക്ക് കല്യാണിയുമായിട്ടാ എനിക്ക് ലോഹ്യം ഇരിക്കുവാനും വേണ്ട ചേട്ടാ ഈ ലൗവിന്റെ കാര്യത്തിന് അവര് എൽബാ പിന്നെ തുടക്കം വളരെ എക്സ്പീരിയൻസ്ഡ് ആയ സിൽക്ക് ഒന്ന് സോറി ആ ആയുമ്പോൾ ശമ്പളം വാങ്ങിച്ചോ വാങ്ങിച്ചു വീട്ടിലേക്ക് മണി ഓർഡർ അയച്ചു ഓണം നോക്കിയായിട്ട് വീട്ടിൽ പോകുന്നില്ലേ എനിക്ക് എന്തോ ഓണം യാത്രക്കൂലിക്ക് ചിലവാക്കുന്ന കാശുകൂടി അങ്ങ് വീട്ടിലെത്തിച്ചാൽ അത്രക്കായി ഒരു മോനുള്ളവനെ പഠിപ്പിച്ചു അവനാണെങ്കിൽ വേലയും കൂലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക വീട്ടുകാരിയാണെങ്കിൽ കിടപ്പിലും ഇവിടുന്ന് കിട്ടുന്ന കാശുകൊണ്ട് എന്ത് ചെയ്യാനാ രണ്ടു ഭട്ട് സൂക്ഷിച്ചു സോറി മിസ്റ്റർ ൂടെ നിങ്ങൾ ചെയ്യേണ്ടി വരും ഹാർബറിലെ ഫയലും നമ്മുടെ ഫയലും ഒത്തു ഒത്തുനോക്കിയപ്പോ എല്ലാം ഡബിൾ എൻട്രിയ തുടക്കം മുതലേ കണക്ക് നോക്കിയില്ലെങ്കിൽ അക്കൗണ്ട്സ് ഒന്നും ശരിയാവില്ല കഴിഞ്ഞ മൂന്ന് ദിവസമായി വർക്ക് ചെയ്തിട്ട് ദിവസമായിട്ട് ഞാൻ വീട്ടിൽ ഓഡിറ്റിംഗ് തീരുന്നവരെയല്ലേ ഉള്ളൂ ഈ പ്രയാസമെല്ലാം പിന്നീട് ജയന് ലീവ് എടുക്കാമല്ലോ സാറിന്റെ പ്രോഗ്രാം എന്താണ് എന്റെ വൈഫിന്റെ പെട്ട ചിലരെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല ശരി നീ എന്തായി പറയുന്നത് ചെയ്താൽ തീരാത്ത ജോലി ഉള്ളതുകൊണ്ടല്ലേ ഞാൻ വരാൻ താമസിക്കുന്നത് ഇങ്ങനെ രാവും പകലും ജോലി ചെയ്താൽ ആരോഗ്യം എന്താവും ആ ഇങ്ങനെ ജോലി ചെയ്തെങ്കിലേ ലക്ഷ്യം നിറവേറും എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം ഏത് സാഹചര്യത്തെയും നേരിടാൻ ധൈര്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത് നീ എന്നെ സ്നേഹിച്ചു എന്ന തെറ്റിന് നിന്നെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയവരാണ് നിന്റെ ബന്ധുക്കൾ അവർ നിന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ഞാൻ എല്ലാം മറന്ന് ജോലി ചെയ്തേ പറ്റും ഈ വാടക വീടിന് പകരം നമുക്ക് സ്വന്തമായൊരു വീടുണ്ടാവണം ഞാൻ സ്വപ്നം കാണുന്ന ഒരു ഭാവി ഉണ്ടാവണം എല്ലാം നടക്കണമെങ്കിൽ നീ എന്നെ മനസ്സിലാക്കിയേ പറ്റൂ മനസ്സിലായി ഹലോ ആ ഞാൻ ചന്ദ്രശേഖരനാ ആരാ സംസാരിക്കുന്നത് ഞാൻ വാച്ച്മേനാ നാളെ ഓഡിറ്റിങ്ങിന് കൊടുക്കാനുള്ള ഫയലുകൾ വീട്ടിൽ വീട്ടിലെത്തിക്കാമെന്ന് മാനേജർ പറഞ്ഞിരുന്നു ഇതുവരെ കണ്ടില്ലല്ലോ അയാളുണ്ടോ അവിടെ അദ്ദേഹം അഞ്ചുമണിക്ക് പോയി ഉം വേറെ ആരുണ്ടോ അവിടെ അക്കൌണ്ടന്റ് ജെയിൻസാർ ഉണ്ട് വിളിക്കണോ വേണ്ട ഞാൻ എവിടെ വന്ന് വേണ്ടോളാം ശരി മുതലാളി എന്താ ജയ ഇത് ഇത്ര രാത്രിയായിട്ടും വീട്ടിൽ പോകാറായില്ലേ രണ്ടാഴ്ച ഞാൻ ഓവർ ടൈം വർക്ക് ചെയ്യണം സാർ ഈ അക്കൗണ്ട്സ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ് അതുകൊണ്ടാ ഏതായാലും ജയൻ നല്ലപോലെ റെസ്റ്റ് എടുത്തിട്ട് ജോലി ചെയ്താൽ മതി ഇപ്പൊ വീട്ടിൽ പോയിക്കോളൂ എനിക്കിനിപ്പോ ബസ് കിട്ടില്ല സാർ ഓ അത് സാറിയില്ല ഞാൻ കൊണ്ട് വിട്ടുതരാം വരും അപ്പൊ ഞാൻ വരട്ടെ ചെയ്യാൻ വേണം സാർ വീട്ടിലൊന്ന് കയറിട്ട് പോ അയ്യോ ഇപ്പൊ പിന്നെ പിന്നൊരിക്കലാവാം സാർ ആദ്യമായിട്ട് വരികല്ലേ ഒന്ന് കേട്ടു ആ ഇംഗ്ലീഷ് ഇതാണ് എന്റെ ഭാര്യ നമസ്കാരം വരൂ സാർ ഇങ്ങോട്ടിരിക്കാം സാർ താങ്ക് യു കാപ്പി അയ്യോ എനിക്ക് കാപ്പിയൊന്നും വേണ്ട ഈ അർദ്ധരാത്രിയിൽ വിഷമമുണ്ട് എനിക്കാ ഭാര്യയെ വീട്ടിൽ വരാൻ പോലും സമയം തരാതെ ജോലി ഞാൻ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു കേട്ടോ സാർ അല്ല ഇവിടെ ഈ വീടിന്റെ ഉടമസ്ഥനും കുടുംബവും മുകളിലാണ് താമസം അതുകൊണ്ട് എനിക്ക് പേടിക്കാനൊന്നുമില്ല ശരി എന്നാ ഞാൻ പേടിക്കാനൊന്നും സോ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ജോലിക്കാരൻ ബസ് കിട്ടാത്തതുകൊണ്ട് സ്വന്തം കാറിൽ വീട്ടിൽ കൊണ്ടുവിടുന്ന ഏതെങ്കിലും രോഗങ്ങളിൽ ലോകത്തുണ്ടോ അതാണ് ചന്ദ്രശേഖര മുരാളി പുള്ളിക്കാരന് തൊഴിലാളി മുതലാളി എന്നുള്ള വ്യത്യാസമേ ഇല്ല ചുമ്മാ വാജമടിച്ച് നിൽക്കാതെ വല്ലതും ഒന്ന് കഴിക്കാൻ നോക്കൂ എനിക്ക്